B J P ലക്ഷ്യം വെക്കുന്ന രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുതലെടുപ്പിന്റെ രാഷ്ട്രീയമാണ്. ഒരു കാര്യം കെ സി ബി സി ആദ്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് നിയമത്തിന്റെ ഭേദഗതിയിൽ വരുന്നത് എന്താണ് എന്നുള്ള കാര്യം ആദ്യം കൃത്യമായി ഒന്ന് പഠിക്കണം. വർഗീയതയെ ആളിക്കത്തിച്ചുകൊണ്ട് ഭരണം പിടിക്കുക അല്ലെങ്കിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നതിനപ്പുറത്തുള്ള ഒരു ലക്ഷ്യവും ബി ജെ പിക്ക് നാളിതുവരെ ഇല്ല. ഈ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിമായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തണം എന്ന് വാശി പിടിക്കുന്നത് തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കി ഇവിടെ രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദേവസ്വം ബോർഡിൽ നോൺ ഹിന്ദു ആയിട്ടുള്ള ആരെങ്കിലും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കുമോ? വർഗീയ രാഷ്ട്രീയത്തിന് അവിടെ വളരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഭരണപക്ഷത്തിന്റെ കടമയാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. വഖഫ് വിഷയം ചൂടുപിടിച്ച് ചർച്ചയാവുകയാണ്. ഈ വഖഫിലൂടെ ബി ജെ പി വെക്കുന്ന രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന രാഷ്ട്രീയം എന്താണ്?
ബി ജെ പി ലക്ഷ്യം വെക്കുന്ന രാഷ്ട്രീയം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുതലെടുപ്പിന്റെ രാഷ്ട്രീയമാണ്. വർഗീയതയെ ആളിക്കത്തിച്ചുകൊണ്ട് ഭരണം പിടിക്കുക അല്ലെങ്കിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നതിനപ്പുറത്തുള്ള ഒരു ലക്ഷ്യവും ബി ജെ പിക്ക് നാളിതുവരെ ഇല്ല. ബി ജെ പിയുടെ കഴിഞ്ഞ കാലത്തെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഒക്കെ ഇത് നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു സംഭവം ഇത് തന്നെയാണ്. ഇന്നിപ്പോൾ കെ സി ബി സി കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാരോട് എല്ലാം വഖഫ് ഭേദഗതിയെ അനുകൂലിച്ച് വോട്ട് ചെയ്യണം എന്നുള്ളൊരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കെ സി ബി സി ഒക്കെ കാര്യമറിയാതെ ഉള്ള ഒരു പ്രതികരണമാണ്, ഒരു എടുത്തു ചാടിയുള്ള ഒരു പ്രതികരണമാണ് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മുനമ്പം വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് കെ സി ബി സി ഇങ്ങനെ ഒരു കാര്യം മുൻപോട്ട് വെച്ചിരിക്കുന്നത്. ഒരു കാര്യം കെ സി ബി സി ആദ്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് നിയമത്തിന്റെ ഭേദഗതിയിൽ വരുന്നത് എന്താണ് എന്നുള്ള കാര്യം ആദ്യം കൃത്യമായി ഒന്ന് പഠിക്കണം. അതോടൊപ്പം തന്നെ waqf board എന്താണെന്നും വഖഫ് ട്രിബ്യൂണൽ എന്താണ് എന്നുള്ള കാര്യവും കെ സി ബി സി പഠിക്കണം. waqf board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് ദാനമായിട്ട് കിട്ടുക, നൽകുക എന്നുള്ളതാണ്.
കൊടുത്തു.
അപ്പോൾ അങ്ങനെയുള്ള സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോർഡാണ് waqf board എന്ന് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ദേവസ്വം ബോർഡ് മാതിരി തന്നെ, അല്ലെങ്കിൽ കത്തോലിക്ക സഭ പോലെ തന്നെയുള്ള ഒരു സംവിധാനമാണ് ഇത് എന്ന് പറയുന്നത്, ഈ waqf board എന്ന് പറയുന്നത്. ഈ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിമായിട്ടുള്ള ഒന്നോ ഒന്നിലധികം ആളുകളെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുഖ്യമായിട്ടും ഈ ഭേദഗതിയിൽ വരുന്നത്. കെ സി ബി സി ഈ ഭേദഗതിയെ അനുകൂലിക്കണം എന്ന് പറയുന്ന സമയത്ത് വരുന്ന ദിവസങ്ങളിൽ പള്ളി കമ്മിറ്റികളിൽ പള്ളി കമ്മിറ്റികളിൽ നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ഭേദഗതി ഇനി അധികം താമസിയാതെ വരും എന്നുള്ള കാര്യം നമ്മുടെ കെ സി ബി സി മനസ്സിലാക്കണം. പിന്നെ ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഖഫ് ട്രിബ്യൂണൽ ഉള്ളത്.
ഈ വഖഫ് ട്രിബ്യൂണലിൽ മുസ്ലിംസ് മാത്രമല്ല ഉള്ളത്, അതിനകത്ത് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതിനകത്ത് ജഡ്ജി ആയിട്ട് വരുന്നത് ഏത് ജാതിയിലോ ഏത് മതത്തിലോ പെട്ട ആളാവാം. അപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ഇങ്ങനെ നിലനിൽക്കുന്ന അവസരത്തിൽ ഈ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം ആയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തണം എന്ന് വാശി പിടിക്കുന്നത് തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കി ഇവിടെ രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുനമ്പം വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് മറ്റൊരു വിഷയമായിട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ മുനമ്പത്തെ വഖഫ് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട തർക്കം അത് എന്താണ്?
സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ഒരു ധനാഢ്യനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വൈപ്പിനിലുള്ള സ്ഥലം ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നു. ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി നൽകുന്ന നൽകിയ ഭൂമി ഫറൂഖ് കോളേജും മറ്റൊരു ഫറൂഖ് കോളേജ് ചുമതലപ്പെടുത്തിയ മറ്റൊരു വക്കീലും ചേർന്നുകൊണ്ടാണ് ഇന്ന് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഈ സ്ഥലത്തിന്റെ വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വഖഫ് നൽകുന്ന ഒരു കാര്യത്തിനും കണ്ടീഷൻസ് വെക്കാൻ പാടില്ല. ദൈവത്തിന് നൽകുന്നതാണത്. അത് എന്ത് ചെയ്യണമെന്ന് വഖഫാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇവിടെ സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ആള് ഫറൂഖ് കോളേജിന് ഇത് നൽകുന്ന സമയത്ത് ഇത് വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വഖഫിന്റെ സ്ഥലമാകുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മുസ്ലിം മത നേതാക്കന്മാരും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും അവിടെയുള്ള ജനങ്ങളെ ഒരു തരത്തിലും അവിടെ നിന്ന് ഇറക്കി വിടില്ല എന്ന് കർശനമായ നിലപാട് സ്വീകരിക്കുകയും മുനമ്പത്ത് സമരം ചെയ്യുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷവും സമവായത്തിന്റെ പാതയിലൂടെ വരാതെ ബി ജെ പിയുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് മുനമ്പം നിവാസികൾ സാക്ഷികളാവുകയാണ് അല്ലെങ്കിൽ ഇരകളാവുകയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ഇപ്പൊ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയ ഒരു കാര്യമാണ്. കാരണം ഈ വഖഫ് ബോർഡിന്റെ വഖഫ് നൽകുന്ന സ്ഥലം ഏതെങ്കിലും ഒരു കണ്ടീഷൻസ് വെച്ച് നൽകിയാൽ അത് വഖഫ് അല്ലാതായി മാറും എന്നുള്ളൊരു കാര്യമുണ്ട്. അത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണ്. അത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നതോടുകൂടി അവിടെ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ തീരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉറച്ച വിശ്വാസം. പക്ഷേ അതിനകത്ത് ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവിടുത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അത് ശക്തമായിട്ട് എതിർക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മുടെ ഭരണകർത്താക്കളാണെങ്കിലും സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരാണെങ്കിലും പ്രതിപക്ഷത്തുള്ള യു ഡി എഫ് ആണെങ്കിലും ചെയ്യേണ്ടത് ഇതിൽ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ. ഇനിയിപ്പോൾ മുസ്ലിം ലീഗ് കെ സി ബി സിയുടെ ബിഷപ്പുമാരൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം അവിടെ എന്ത് തരത്തിലുള്ള ഒരു പരിഹാരത്തിനും തങ്ങൾ തയ്യാറാണ്, അവിടെ നിന്ന് ആരെയും ഞങ്ങൾ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് വരത്തില്ല. പക്ഷേ ഈ വഖഫ് നിയമ ഭേദഗതിയെ നിങ്ങൾ ആ, അനുകൂലിക്കണം എന്ന് പറയുന്നത് അത് നമ്മൾ ന്യൂനപക്ഷം സ്വയം കുത്തിമരിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഇത് മുസ്ലിം വഖഫ് ബോർഡിന് നേരെയാണെങ്കിൽ നാളെ അത് ക്രിസ്ത്യൻ സഭകൾക്ക് നേരെ വരും. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദേവസ്വം ബോർഡിൽ നോൺ ഹിന്ദു ആയിട്ടുള്ള ആരെങ്കിലും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കുമോ?
ഉറപ്പായിട്ടും അത് അംഗീകരിക്കില്ല.
അംഗീകരിക്കാൻ സാധിക്കത്തില്ല എന്ന് അതുപോലെയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഒരു കാര്യമാണത്. പക്ഷെ ഇത് ഇതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട്, കാരണം ഇതിന് രാഷ്ട്രീയ
അല്ല, ഈ വിഷയം ഇത്രയും മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഇല്ലല്ലോ. സർക്കാരിന് ഇത് പെട്ടെന്ന് തീരുമാനം എടുക്കാവുന്ന ഒരു സാഹചര്യമല്ലേ ഉള്ളത്?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് ഇടപെട്ട് ഇതിനകത്ത് എന്ത് കാര്യത്തിനും സൊല്യൂഷൻസ് ഉണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജല്ലിക്കെട്ട് സമരം തമിഴ്നാട്ടിൽ നടന്നിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് നൂലാമാലകൾ ഉണ്ടായിരുന്നു. പക്ഷേ രാപകൽ സമരം ലക്ഷക്കണക്കിന് ആളുകൾ ആരംഭിച്ചതോടുകൂടി സുപ്രീം കോടതിയുടെ പ്രത്യേക ഇടപെടൽ ഉണ്ടാവുകയും ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്തു നമ്മൾ മനസ്സിലാക്കണം. മുനമ്പത്ത് കുറെ അധികം ആളുകൾ കുറേയധികം നാളുകളായിട്ട് അവിടെ സമരത്തിലാണ്. ഈ സമരത്തിന് കൃത്യമായ പരിഹാരം കണ്ടെത്തുവാനും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിക്കാനും വർഗീയ രാഷ്ട്രീയത്തിന് അവിടെ വളരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് ഭരണപക്ഷത്തിന്റെ കടമയാണ്. പക്ഷെ അവരത് ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അവരുടെ ഈഗോയാണ്. തിരുവനന്തപുരത്ത് കണ്ടാണ് ആശാ വർക്കർമാരുടെ സമരം. അവർ തലമുടി, ഒരു സ്ത്രീ അവരുടെ തലമുടി വടിച്ചു കളയുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്രയും അവര് ഹൃദയവേദനയോടുകൂടി ആ തലമുടി മുറിച്ചു മാറ്റുമ്പോൾ അതിനോട് പോലും അനുഭാവം കാണിക്കാത്തൊരു സർക്കാർ അവരുടെ ആ ഒരു ഈഗോ മാറ്റിവെച്ച് മുനമ്പത്തെ ആളുകളുടെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അവിടെ വർഗീയ പാർട്ടികൾ അവിടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി പോകും എന്ന് വേണം നമ്മൾ കാണാനായിട്ട്.
ഈ സാഹചര്യങ്ങളെല്ലാം സർക്കാരിന് ഇനിയൊരു ഭരണം ഉണ്ടാകും എന്നുള്ളതിന് വെല്ലുവിളി ഉയർത്തുന്നതായിട്ട് തോന്നുന്നില്ലേ?
ഇതെന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ B J P C P എമ്മിനെ എതിർക്കാത്തിടത്തോളം കാലം സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് അവർ നൂറ് ശതമാനവും വിശ്വസിക്കുന്നു ഒരു മൂന്നാം എൽ ഡി എഫ് സർക്കാർ അവർക്ക് ഉണ്ടാക്കാമെന്ന്. പക്ഷേ ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകാം എന്നുള്ള രീതിയിലാണ് കെ സി ബി സി ഏത് രീതിയിലാണ് ഈ വഖഫ് വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, വഖഫിന്റെ സ്ഥലത്താണ് പല പള്ളികളും ഇരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഈ നമ്മുടെ പള്ളികളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് പള്ളികൾ തയ്യാറാവണം. ഒരു സ്ഥലം അവർ വില കൊടുത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് ആർക്കും ഇറങ്ങിപ്പോകാൻ സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനനുസരിച്ചുള്ള നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. പക്ഷേ ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഈ waqf bill, ഇത് waqf board അല്ലെങ്കിൽ waqf bill എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് എതിരാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അതിനെ അതിശക്തമായിട്ട് തന്നെ എതിർക്കേണ്ടതുണ്ട്. അത് വർഗീയത പരത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ ഒരു ഗെയിം പ്ലാനാണ്. അതിനെ ശക്തമായിട്ട് നേരിടേണ്ടതുണ്ട്. കാരണം ഇന്ന് വഖഫ് ബോർഡാണെങ്കിൽ നാളെ കത്തോലിക്കാ സഭയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കെ സി ബി സി ഉൾക്കൊള്ളണം. അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടൊരു പഠന കമ്മീഷനെയും കാര്യങ്ങളെയൊക്കെ വെച്ചിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. ഇതിപ്പോ യു ഡി എഫിനെ മൊത്തത്തിൽ വെട്ടിലാക്കത്തക്ക രീതിയിലുള്ളൊരു തീരുമാനമാണ് കെ സി ബി സിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്.
അതായത് ഈ ബി ജെ പിയുടെ എന്താണ് ഇടപെടലുകൾ ക്രൈസ്തവ സമൂഹത്തിലേക്ക് പ്രസരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട്.
മുസ്ലിം ജന മതവിഭാഗക്കാരെയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മതവിഭാഗക്കാരെയും പരസ്പരം അവരിൽ ഒരു ശത്രുത വളർത്തിയെടുക്കുന്നതിൽ ബി ജെ പി വിജയിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പല വിഷയങ്ങളിലും അതിനകത്ത് ചില ക്രിസ്ത്യൻ മതവിഭാഗങ്ങളും അതിനകത്ത് പെട്ടുപോയി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതിതീവ്രമായ മതവിശ്വാസമാണെങ്കിലും തൻ്റെ മതവിശ്വാസം മാത്രമാണ് ശരിയെന്ന് ഏതെങ്കിലും ഒരു മതക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തീവ്രവാദം എന്നാണ് വിളിക്കേണ്ടത്. തൻ്റെ മതം ശരിയാണെങ്കിൽ അപ്പുറത്തുള്ള ഒരാൾക്ക് അയാളുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടെന്നും അത് ഈ രാജ്യത്തിൻ്റെ അവകാശമാണ് എന്നും മനസ്സിലാക്കാത്ത ഒരാൾ തൻ്റെ മതം മാത്രമാണ് ശരി എന്നൊരുത്തൻ പറഞ്ഞാൽ അവൻ തീവ്രവാദിയാണ് എന്ന നിലപാടുള്ള ഒരുത്തനാണ് ഞാൻ. കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഇന്ത്യയിലെ ഏതൊരു പൗരനും ഏതൊരു മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഈ സമൂഹത്തിൽ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങളുടെയൊക്കെ ലംഘനമാണ് ഇതെന്ന് കൂടി നമ്മൾ കാണേണ്ടി വരും. വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ കേരള സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ നിലപാടുകൾ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. അത് എതിർക്കുന്നതിനായിട്ട് കെ സി ബി സിയും മതേതര സഖ്യത്തോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ബി ജെ പി എപ്പോഴും പ്രവർത്തിക്കുന്ന ഉത്തരേന്ത്യയിലൊക്കെ കൊണ്ടുനടക്കുന്ന ഒരു വെപ്പണാണ് ഈ പറയുന്ന എന്താണ് മതം എന്ന് പറയുന്നത്. പക്ഷെ അത് കേരളത്തിൽ എത്രത്തോളം അവർക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കേരളത്തിൽ നമ്മൾ പറയുന്ന മതേതരത്വം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പതിയെ പതിയെ ഇല്ലാതായി പോകുന്നു എന്ന് തോന്നുന്നില്ല. അതായത് ഇപ്പൊ പുതിയ കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേരളം ഒരിക്കലും മതത്തിന്റെ പേരിൽ മതം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ബി ജെ പിക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായിരുന്നില്ല കേരളം. പക്ഷെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവർ കൊണ്ടുവന്ന് ഈ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്ന, മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
മതം എന്നൊരു വെപ്പൺ തന്നെയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബാബറി മസ്ജിദ് തകർന്ന സമയത്ത് ദേശീയ തലത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ സംഘർഷങ്ങളുണ്ടായി, വർഗീയ ലഹളകളുണ്ടായി. പക്ഷേ അത് കേരളത്തിൽ മാത്രം ഉണ്ടാവാതിരുന്നതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി ഉള്ളത് കൊണ്ട് തന്നെയാണ്. മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായിട്ട് ചിത്രീകരിക്കാൻ പലരും ശ്രമിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കേരളത്തിലെ മുസ്ലിം ലീഗ് അന്നുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ ലഹളയുണ്ടാവാതിരുന്നത്. ഞാനീ പറഞ്ഞതുപോലെ തന്നെ മതം എപ്പോഴും ആളുകളുടെ മനസ്സിലെ ഒരു വികാരമാണ്. അത് വ്രണപ്പെടുന്നിടത്ത് അവിടെ ലഹള സ്വാഭാവികമായിട്ടുണ്ടാകും. ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ അറിയാം. അവർ ശബരിമലയെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് വിജയിച്ചില്ല. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ മതേതര മനസ്സുകളും ഒരേ ഒരു ഒന്നടങ്കം ഹിന്ദു മതവിശ്വാസികൾക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. എല്ലാ ആളുകളും ഗവൺമെന്റ് എടുത്ത തെറ്റായ നിയമത്തിനെതിരെ, അവരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെതിരെ ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ മതേതര മനസ്സുള്ള മുഴുവൻ ആളുകളും നിന്നു എന്നുള്ളത് തന്നെയാണ് അന്ന് ബി ജെ പിക്ക് കേരളത്തിൽ ഒരു വർഗീയ ധ്രുവീകരണം നടത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കാൻ നടത്താൻ സാധിക്കാതെ പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ്. ഇവിടെ ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങളുടെ മത വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് അവരുടെ മനസ്സിലേക്ക് മുസ്ലിം ഒരു ശത്രുവായി കാണണം എന്നുള്ള ഒരു ഇഞ്ചക്ഷൻ, ഒരു ബ്രെയിൻ വാഷിംഗ് ക്രിസ്ത്യൻ മത സമൂഹങ്ങൾക്കിടയിൽ നടക്കുന്നു. അത് തെറ്റാണ്. അതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നും ഒരു കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, കെ സി ബി സി ഈ വിഷയം വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമാണ് ഇതുപോലെ സംസ്ഥാനത്തെ എം പിമാരോട് അഭ്യർത്ഥന നടത്താൻ എന്നൊക്കെയുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു പക്ഷേ കെ സി ബി സിയെ പോലും ഇ ഡിയുടെയും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടി വരുന്നു. കാരണം ഇങ്ങനെ എടുത്തു ചാടിയുള്ള കെ സി ബി സിയുടെ നിലപാടുകളിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ, എല്ലാ മതവിഭാഗങ്ങളും ഒരുപോലെ ആ, സാഹോദര്യത്തോടെ പ്രവർത്തിക്കേണ്ടതും ജീവിക്കേണ്ടതും അനിവാര്യതയാണ്.